പരബ്രഹ്മസ്വരൂപനായ ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവ പാദകമലങ്ങളിൽ ശതകോടി പ്രണാമം. സജ്ജനങ്ങളായ പ്രിയാത്മ സഹോദരരെ, ഇന്ന് നമ്മൾ ആത്മോപദേശശതകം അറുപത്തിയേഴാം മന്ത്രമാണ് മനനത്തിനായി എടുത്തിട്ടുള്ളത്. മന്ത്രം ഇപ്രകാരമാകുന്നു. ഗണനയിൽ നിന്ന് കവിഞ്ഞതൊന്നു സാധാരണം, ഇവ രണ്ടും ഒഴിഞ്ഞൊരു അന്യരൂപം നിലവിലും ഇല്ല ഇതു നിദ്രയിങ്കലും മേൽ ഇന നഗരത്തിലും എങ്ങും ഇല്ല നൂനം. ഗണനയിൽ നിന്നു കവിഞ്ഞതൊന്നു സാധാരണമിവ രണ്ടും ഒഴിഞ്ഞൊരന്യരൂപം നിലവിലുമില്ലതു നിദ്രയിങ്കലും മേലിന നഗരത്തിലും എങ്ങുമില്ല നൂനം. നമുക്ക് വാക്കുകളുടെ അർത്ഥം നോക്കാം. ഗണനയിൽ നിന്ന് ഇന്ദ്രിയത്തിൻ്റെയും മനസ്സിൻ്റെയും കണക്കുകൂട്ടലുകൾക്ക് കവിഞ്ഞൊന്ന്, അപ്പുറത്തുള്ള ഒന്ന്, സാധാരണം ഇന്ദ്രിയങ്ങൾ കൊണ്ടും മനസ്സുകൊണ്ടും ഗണിച്ചറിയാവുന്ന ഒന്ന്, ഇവ രണ്ടും ഒഴിഞ്ഞ, ഇവ രണ്ടും കൂടാതെ ഒരു അന്യരൂപം, വേറെ എന്തെങ്കിലും തരത്തിലുള്ള ഒരു അറിവ് നിലവിലും ഇല്ല, ഉണർവിലും ഇല്ല, ഇത് നിദ്രയെങ്കിലും ഉറക്കത്തിലുമില്ല, മേലിന നഗരത്തിലും സ്വപ്നത്തിലും ഇല്ല, എങ്ങുമില്ല, എവിടെയുമില്ല, നൂനം, ഇത് തീർച്ച. ഒരിക്കൽ കൂടി അർത്ഥം പറയാം. ഇന്ദ്രിയത്തിൻ്റെയും മനസ്സിൻ്റെയും കണക്കുകൂട്ടലുകൾക്ക് അപ്പുറത്തുള്ള ഒന്ന്, ഇന്ദ്രിയങ്ങൾ കൊണ്ടും മനസ്സുകൊണ്ടും ഗണിച്ചറിയാവുന്ന ഒന്ന്, ഇവ രണ്ടും കൂടാതെ വേറെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു അറിവ് ഉണർവിലും ഇല്ല, ഉറക്കത്തിലും ഇല്ല, സ്വപ്നത്തിലുമില്ല, എവിടെയും ഇല്ല, ഇതു തീർച്ചയാണ്. ഇനി നമുക്ക് ഈ വരികളുടെ ആന്തരികമായ അർത്ഥതലത്തിലേക്ക് ഒന്ന് കടക്കാം. അറിവിൻ്റെ മേഖലകളെ രണ്ടായി പകുത്തുവെച്ച് മനസ്സിലാക്കുന്നത് ശാസ്ത്രീയമായ ഒരു രീതിയാണ്. ചില മനുഷ്യർ സംസാരിക്കുമ്പോൾ പലതും കൂട്ടിക്കുഴച്ച് സംസാരിക്കും. അവർ ചിന്തിക്കുന്നതും അങ്ങനെ തന്നെയാണ്. അപ്പോൾ അങ്ങനെയുള്ളവരുടെ ചിന്തയ്ക്ക് ഒരു അടുക്കും മുറയും ഉണ്ടാക്കി കൊടുക്കേണ്ടത് തൃപ്പാദങ്ങളുടെ ധർമ്മമാണ്. തൃപ്പാദങ്ങൾ പറയുന്ന ഈ വിഭജനം പാശ്ചാത്യ ചിന്തകരും അംഗീകരിക്കുന്നതാണ്. ഒന്ന്, സോപാധികമായ അറിവ്. ഗണന എന്ന വാക്ക് കേൾക്കുമ്പോൾ അത് വെറും കണക്കുകൂട്ടൽ മാത്രമല്ല, എല്ലാ തരത്തിലുള്ള ഇന്ദ്രിയ അനുഭവങ്ങളും അതുപോലെ ബോധ, അവബോധ, അർത്ഥബോധ പ്രക്രിയകളും ഇവിടെ പറയുന്ന ഗണനയുടെ പരിഗണനയിൽ വരുന്നതാണ്.
അപ്പോൾ ഗണനയിൽപ്പെടുന്ന അറിവ് സാധാരണമാണ്. സാധാരണ അറിവ് അനേകമാണ്. ഇനി പറയാൻ പോകുന്ന അറിവ് യോഗാനുഭൂതിയിൽ കൈവരുന്ന യോഗിയുടെ തെളിവുറ്റ ഉള്ളമാണ്. ബുദ്ധി കൊണ്ട് ചിന്തിച്ചോ ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഗണിച്ചോ അറിയാവുന്ന ഗണനയിൽപ്പെട്ടതല്ല ഈ അറിവ്. ഇത് എല്ലാ അറിവിലും കവിഞ്ഞ അറിവാണ്. അതീത ജ്ഞാനം ഈ രണ്ട് പട്ടികയിൽ പെടാത്തതായി മൂന്നാമതൊരു തരത്തിലുള്ള അറിവും ഇല്ല എന്ന് തൃപ്പാദങ്ങൾ ഖണ്ഡിതമായി പറയുന്നു. ചില മതഗ്രന്ഥങ്ങളിലൊക്കെ പെരുപ്പിച്ചു പറഞ്ഞു പോരാറുള്ള വ്യക്തിഗതമായ വിഭ്രാത്മകമായ അനുഭവങ്ങളെപ്പോലും സാധാരണ അറിവിൻ്റെ ഗണനയിലെ തൃപ്പാദങ്ങൾ പെടുത്തിയിട്ടുള്ളൂ. ഇക്കാര്യം സംശയലേശമന്യേ നമ്മൾ ഓരോരുത്തർക്കും സ്വീകരിക്കാവുന്നതാണ്. ഇനനഗരം എന്നത് സ്വപ്നത്തിൻ്റെ ലോകമാണ്. മനസ്സെത്ര സങ്കൽപ്പിച്ചാലും അതെല്ലാം സാധാരണ അറിവ് മാത്രമാണ്. അപ്പോൾ ഗണനയിൽ നിന്നും ഗണനാതീതമായി ബോധത്തെ ഉയർത്തിയെടുത്ത് നിരുപാധികമായ ജ്ഞാനസമ്പാദനത്തിൽ ജീവിക്കുന്നവന് ലോകം ബന്ധനമല്ല. വിഷാദത്തിനോ നിരാശയ്ക്കോ വശംവദനാകേണ്ട കാര്യവും ഇല്ല. സംഘരഹിതമായി അവന് ജീവിക്കാൻ കഴിയും. സജ്ജനങ്ങളായ പ്രിയാത്മ സഹോദരരെ, അറുപത്തിയേഴാം മന്ത്രത്തിൻ്റെ ലഘുവായ വ്യാഖ്യാനം ഇവിടെ സമാപ്തി കുറിക്കുന്നു. അടുത്ത ദിവസം അടുത്ത മന്ത്രവുമായി നമുക്ക് കണ്ടുമുട്ടാം. ഗുരുവും ശ്രീനാരായണ ധർമ്മം വിജയിക്കട്ടെ. ഓം.